മനസ്സിലായില്ലേ? അക്ക എന്തിയെ?
അവിടെ ഇപ്പോൾ വരും.
വരൂ, കേറൂ.
ആ ആ
എന്തെയ്യാ? ആരുണ്ട്? വൈഫും കൂടെ ഉണ്ടോ?
ഇല്ല.
പിന്നെ നിങ്ങൾ രണ്ടുപേരും കൂടെ വന്നോ?
അല്ല, അമ്മയും അച്ഛനും നമ്മൾ അഞ്ച് പേരുണ്ട് മൊത്തം.
കേറി,
ആ, അവർ വരട്ടെ.
പെട്ടെന്ന് ഇറങ്ങിയാ?
ആ ആ
കേറി കേറി.
ഞാൻ അനിയത്തി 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 ഇതൊരനിയത്തി. ഞാൻ ഒരിക്കൽ ഇവിടെ വന്നിട്ടുണ്ട്. അത് മോൻ.
നമ്മള് അന്ന് കല്യാണത്തിന് കണ്ട ഓർമ്മയുണ്ടോ?
മോളവിടെ വന്ന് അന്നേരം കണ്ണന് ഒറ്റയ്ക്ക് വിടത്തില്ല.
ഞാനാ,
ഞങ്ങൾ രണ്ടുപേരും. പിന്നെ അത് അച്ഛൻ്റെ.
എനിക്കറിയാം.
ആ
ഞാൻ അന്ന് കണ്ടു, ഈ കല്യാണത്തിന് കണ്ടു, രണ്ട് കല്യാണത്തിനും കണ്ടായിരുന്നു. വന്നേ.
ആ
ആ, എന്തായാലും നന്നായി. ഒക്കെ അമ്മയ്ക്കൊന്ന് കാണാൻ പറ്റിയല്ലേ?
അല്ല, എന്നാലും വരുമ്പോഴല്ലേ നമുക്ക് പറ്റുള്ളൂ.
അമ്മ ഇങ്ങനെ ഇപ്പൊ അങ്ങ് ഇങ്ങനെ ചേട്ടന്റെ കാര്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ അമ്മ കുറെ കൂടെ നോക്കാമായിരുന്നു അമ്മ ഇങ്ങനെയൊക്കെ വിഷമം ഇങ്ങനെയൊക്കെ അങ്ങ് സംസാരിക്കും. ഇല്ലേ, ഞാൻ നോക്കിയോ? ഞാൻ പറഞ്ഞു, ഇല്ല അമ്മേ, ചേട്ടൻ ഇതുവരെ ഒരു കംപ്ലൈന്റും പറഞ്ഞിട്ടില്ല. അപ്പൊ അക്കയെ വിളിക്കുമ്പോഴും കാണുമ്പോഴും അമ്മയ്ക്ക് വലിയൊരു സമാധാനം.
ആ ആ ആ
കേറിയിട്ട് പോയാ മതി, കേറിയിട്ട് പോയാ മതി, ധൃതി ഒന്നും വെക്കണ്ട, അങ്ങോട്ട് കേറിയിട്ട് പോയാ മതി. സാറേ, അക്കയും അക്കയുടെ സിസ്റ്റേഴ്സും കൂടെ വന്ന്. അക്ക മനസ്സിലായില്ല ചുരിദാറിട്ടപ്പോ?
ഒന്നാമത് ശരീരമൊക്കെ പഴയ വണ്ണമൊക്കെ അങ്ങ് പോയി, വയ്യായിരിക്കുവാ. ഞാൻ പറഞ്ഞില്ലേ,
വന്നേ.
ഞങ്ങളൊക്കെ ഇവിടെയുള്ള നാട്ടുകാർ തന്നെ.
ആ ഹാ, എവിടെയായിട്ടാ?
നിങ്ങൾക്ക് മനസ്സിലായില്ലായിരുന്നു.
അരുവിക്കര.
നമ്മളരുവിക്കര.
അരി അരുവിക്കര എവിടാ?
അരുവിക്കര സ്കൂളിൻ്റെ അങ്ങ് പോകണ്ട, അതിനിപ്പുറം
ആ ആ, വട്ട വട്ടക്കുളത്തൂർന്ന് നമ്മുടെ സ്കൂൾ, വട്ടക്കുളത്തൂർന്ന് നമ്മുടെ സ്കൂൾ വാനുണ്ട്
വട്ടക്കുളത്തും പോണ്ട, വട്ടക്കുളത്തും പോണ്ട. ആ പിന്നെ
അല്ലേ സാറേ? വട്ടക്കുളം അല്ലേ? വന്നേ, കേറി.
മൈലമുട്ടിന്ന് വലത്തോട്ട് ഒരു തടം കിടപ്പുണ്ട്.
ആ ആ ആ,
മൈലമുട്ടി അല്ലെങ്കിൽ സുനിൽകുമാറിനെ അറിയാമോ?
മൈലമൂടി ഇപ്പുറമല്ലേ സാറേ?
ബി എസ് സുനിൽകുമാറിനെ അറിയാം.
മൈലമൂടി ഇപ്പുറമല്ലേ?
ബി എസ് സുനിൽകുമാറിനെ അറിയാം.
വന്നേ
മാഷ് പറയുന്നത്
വന്നേ. ആ ആ, സുനിൽ പിന്നെ
അയാളെ വീട് അറിയാം.
ആ വീട് അറിയാം അറിയാം. ആ,
അറിയാം, ആ ഭാഗത്താണ്
ഇരുന്നോ.
മാങ്കോട്ട് പോകണം.
ഏ, വന്നേ, പിടിക്കണോ?
ഉം.
അനിയത്തിമാരൊക്കെ എന്തേ?
അത് ശരി.
പിന്നെ വടക്കേമല വഴി പോവാം, വെള്ളിക്കുണത്തുനിന്ന് കയറും.
എനിക്ക് ഒക്കെ നടന്നു വരുമ്പോൾ ഇങ്ങനെ ചെറിയ ഡൗട്ട് തോന്നി.
ആ
പിന്നെ എനിക്ക് സംശയം, ഇവിടെയാണോ?
അമ്മ ഒന്നും ചെയ്തിട്ടില്ല. തുളസിയാണെങ്കിൽ അങ്ങ് ചെയ്യും.
ഇന്നൊക്കെ ഇങ്ങനെ പറയണ കേട്ടിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴാണ് അവരിങ്ങനെ ബന്ധ ബന്ധുക്കളാണെന്നൊക്കെ പറയുന്നത്. ഇവരെ ഇവരൊക്കെ
അയ്യോ അമ്മ, ആ ചേട്ടൻ എന്ന് വെച്ചാ അപ്പൂപ്പൻ, അപ്പൂപ്പൻ്റെ അപ്പൂപ്പൻ രണ്ട് വൈഫ്, ഒന്ന് അമ്മയും ഒന്ന് ചേട്ടൻ്റെ അമ്മയും.
ആ ഉം. ആ ആ ഓ അത് ശരി.
അത്രയും അടുത്ത ബന്ധമാണ്, അടുത്ത ബന്ധമാണ്.
ആ അതെ അതെ.
അയ്യോ ഭയങ്കര അമ്മയും ചേട്ടനും തമ്മിൽ വലിയ അടുപ്പവും.
ആ ആ ആ ആ
അക്കേ അതെ, അക്കയും നമ്മുടെ കൂട്ടത്തിൽ വന്നതിന് ശേഷം വന്നേ.
അതുവരെ ഫോൺ എടുക്കാൻ പറ്റുമായിരുന്നു. ആ ആ
സംസാരം കേട്ടപ്പോൾ എനിക്ക് ചെറിയ ഡൗട്ട് തോന്നി.
ആ
അപ്പം പിന്നെ അങ്ങ് പാസ് ചെയ്തു പോയി.
ആ, എന്റെ ഒരു മിനിറ്റ്. ആ എന്നാ ഞാൻ പിന്നെ വിളിക്കാവേ. ഞാനിവിടെ
ഇവർ ഇന്നുമ്പേക്കെ ഇവിടെ വന്ന് ഒന്ന് രണ്ട് പ്രാവശ്യം ഉണ്ടെന്ന്
ഇരുന്നേ ഇരുന്നേ, എനിക്കിഷ്ടപ്പെട്ടു.
ആ
പറഞ്ഞിട്ടുണ്ട്.
ആ എപ്പോഴും പറയും, ആ ഇവിടെ വരുമ്പോഴെല്ലാം പറയും.
ഉം, പക്ഷേ അവരെങ്ങനെ ഇവിടെ നടക്കുമല്ലാതെ.
പിന്നെ പക്ഷെ ചേട്ടൻ ചിലപ്പോ അല്ലാതെ വരും,
ആ
ആ അതെ അതെ.
അക്കെ കൊണ്ടുവരിക അതല്ലേ ഒക്കെ ഒറ്റയ്ക്ക് ഇങ്ങ് പോരും. എനിക്ക് വീടിൻ്റെ എല്ലാം ചെയ്തതെല്ലാം ചേട്ടനാണ്. ഈ വീടിൻ്റെ എല്ലാ പൂജയും
ആ ഇവിടെ പൂജാ കാര്യങ്ങളല്ലേ?
പൂജകളൊക്കെ ചെയ്തത്.
ആ
ചേട്ടനാണ് വന്നത്.
മോളൊരിക്കൽ വന്നിട്ടുണ്ടായിരുന്നല്ലേ നന്ദിനി?
സ്ഥാനം നോക്കി ആദ്യം മുതൽ ചേട്ടൻ പറഞ്ഞിട്ടേ ഞങ്ങളെല്ലാം ചെയ്യുവുള്ളായിരുന്നു.
ഓ അത് ശരി. ഓ അത് ശരി.
ചേട്ടന് ഭയങ്കര ഒരു ഇങ്ങനെ വരും, ഒരു ഇൻറ്റ്യൂഷൻ വരും, ഇങ്ങനെ മനസ്സിൽ നിന്ന് വരും ഭയങ്കര അപ്പൂപ്പൻ്റെ അതേ ഇത് കിട്ടി.
ആ ആ ആ
അമ്മ അങ്ങനെയാന്ന് പറയണ, അച്ഛൻ്റെ എല്ലാം കിട്ടിയിരിക്കുന്നത്.
അത് ഇവളും ഒക്കെ പറയും, ഇവിടെ ഇവന്റെ മോന്റെ കല്യാണം എല്ലാം പറഞ്ഞ് ഇല്ലയോ, എല്ലാ കാര്യങ്ങളും പറഞ്ഞ് നാൾ നോക്കിയതൊക്കെ പറയും. ആ പറഞ്ഞ അതുവരെ കറക്റ്റായിട്ട് വരും.
അത് വളരെ ഇതാണ് ചേട്ടൻ
കാരണം
അപ്പൊ ഇപ്പൊ ഒക്കെ നല്ലോണം മെലിഞ്ഞല്ലേ ഇപ്പൊ?
ഭയങ്കര
ഞാൻ കണ്ടിട്ട്
ഒരു മൂന്ന് പ്രാവശ്യം ഇടയ്ക്ക്
അപ്പൂപ്പൻ
ആ അത് ശരി.
കാലിന്റെ മുട്ട ഒരു പശു വലിച്ചോണ്ട് പോയി താഴേക്ക് വയ്യ. പിന്നെ എല്ലിന് ഇവിടെ നടുവിനെ ചെറിയ ഈ
ആണോ? ആ,
ആർക്ക് ആർക്ക് ലക്ഷ്മിക്ക?
രണ്ടെല്ലും തമ്മിലുള്ള ആ ജോയിന്റ് ഞാൻ എൻ്റെ അത് കഴിഞ്ഞതിന് ശേഷം എൻ്റെ കിടന്ന് മൂന്ന് മാസത്തോളം വെയിറ്റിട്ട് കിടന്നു കഴിയുമ്പോൾ നമ്മൾ ആഹാരമെല്ലാം കുറച്ച് ഡോക്ടർ പറയാം നമ്മൾ എടുത്തോണ്ട് വേണം ബാത്റൂമിൽ പോകാൻ, ഒട്ടും നടക്കരുത്.
ആ ഒക്കെ അങ്ങ് ക്ഷീണിച്ചു.
പിന്നെ അവിടെ ഒരു കൊച്ചിനെ നിർത്തിക്കൊണ്ടല്ലോ അത് ഇങ്ങനെ പൊക്കിയെടുത്തല്ലേ കണ്ണനെ
ഇത്രയും ഒരു ഹാള് അല്ലേ?
അതുമല്ല ചേട്ടന് വയ്യാതായപ്പോഴേ ഒക്കെ അങ്ങ് മാനസികമായിട്ട്
ഇത്രയൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഹാളാവും.
മനസ്സുകൊണ്ട്.
അവരിങ്ങനെ ഒരുപോലെ ഇങ്ങനെ ജീവിച്ചിട്ടേ ചേട്ടന്
ആ
വീടിന്
വയ്യാതായി കിടപ്പിലായപ്പോഴേ അങ്ങ് അപ്പൊ അങ്ങ്
അതിന് ശേഷമായിരിക്കും അല്ലേ? ഞാൻ വിചാരിച്ചു എനിക്ക് അസുഖമൊന്നും വരത്തില്ല. അതുവരെ ഒരു അസുഖവും ഇല്ല. ഈശ്വരൻ ഇതുകൊണ്ട് വയ്യാതെ കിടന്നപ്പോൾ നോക്കാനും പറ്റി.
അല്ല,
അത് കഴിഞ്ഞപ്പോഴാണ് ഓരോന്നോരോന്ന്.
ഇവിടെ കാശില്ല.
ചേട്ടൻ എനിക്ക് മാങ്കുളം തിരുമേനിയുടെ അവിടെ പുള്ളി വേണമെങ്കിൽ ഞാൻ ഞങ്ങൾക്ക് മോളുടെ ജാതകം എഴുതാനും ഒക്കെ, പക്ഷെ എല്ലാം ചേട്ടൻ അവിടെ അറേഞ്ച് ചെയ്ത് തരും.
ആ
ആ
പക്ഷേ ചേട്ടൻ ചില ഇൻറ്റ്യൂഷൻസ് അങ്ങനെ പറയും, അത് വളരെ കറക്റ്റാണ്.
ഉം.
ഞങ്ങൾക്ക് ഇതുവരെ പാവം ഞങ്ങൾക്കതൊരു ഞങ്ങൾക്കൊരു ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞു അതെ ഒരു പ്രത്യേകിച്ചൊരു ഇതായിരുന്നു.
ആ
എന്നെ വലിയ ഇഷ്ടമാണ്. എന്നെ ദീപ്തി എന്നേ വിളിക്കും.
ആ
എൻ്റെ പേര് ശാലിനി എന്നാണ്, പക്ഷെ അവിടുത്തെ വീട്ടു പേര് ദീപ്തി.
ദീപ്തി
ആ
അപ്പം ഇങ്ങനെ ഓർമ്മിക്കാൻ വേണ്ടി എന്നെ ദീപ്തി എന്ന് വിളിക്കുന്ന ഒരാളേ ഉള്ളൂ.
അതെ, ദീപ്തി എന്നായിരുന്നു വിളിക്കുന്നത്.
അത്രയും ഞങ്ങൾക്ക് അത്രയും അടു
ഞങ്ങളവിടെ കായംകുളത്ത് അമ്പലത്തിൽ പോകുമ്പോൾ
ഓ
ഒരുപാട് ഇഷ്ടമുള്ള
അവിടെ കൂടെ കയറിയിട്ടേ വരുള്ളൂ.
ആ
ആളായിരുന്നു.
ഈശ്വരനെ.
പക്ഷെ
അതാ ഒത്തിരി
അതെ അതെ.
ഇപ്പം ചേച്ചിയെ കണ്ട് കുറെ കാലമായി.
കഷ്ടപ്പെട്ട് ഇനിയും
ആ.
ഇപ്പോഴും
വർഷം.
കഷ്ടപ്പെടണ്ട, എൻ്റെ കുഞ്ഞ് പോരെന്ന് പറഞ്ഞ് ഈശ്വരനെ.
പിന്നെ എനിക്ക് സം ഈ സംസാരിച്ചോണ്ട് പോയപ്പോ എനിക്ക് ചെറിയ ഡൗട്ട്, ആ സംസാരം മനസ്സിലായി.
ഉം.
സാറിന്റെ അടുത്ത് നീ അക്കയൊന്നും അല്ല,
പിന്നെ എനിക്ക് ഡൗട്ട്.
ആ.
വേറെ ആരൊക്കെയാണ് വന്നത്? ചുരിദാറിട്ട് കണ്ടിട്ടില്ല. അവിടെ ചെല്ലുമ്പോ എപ്പോഴും സെറ്റും മുണ്ടും.
ഞാൻ ഇപ്പോഴേ ഈ ഇവര് മോളെല്ലാം ബാംഗ്ലൂരിലൊക്കെ ആയിരുന്നപ്പോഴേ പിന്നെയല്ലേ ഇതിലൊക്കെ
നന്നായി.
ട്രിവാൻഡ്രം.
പോയപ്പം ചുരിദാർ.
അക്ക ഇന്ന് ഞാൻ കൊണ്ടുവിടാം, ഞാൻ കൊണ്ടുവിടാം ഇവര് പോട്ട്.
ഏ
ആ കൊണ്ടുവിടാം, ഞങ്ങൾ കൊണ്ടുവിടാം.
അയ്യോ, ഞാനിങ്ങോട്ട് വന്നത് മോന്റെ അമ്മായിയമ്മയും കൂടെ അവിടെ ആക്കട്ടെ.
ഒരു ദിവസം ഇവിടെ അമ്മ എടുത്തുന്നെ.
കൊച്ചു കുഞ്ഞില്ലേ, ഒരാളുണ്ട് നമുക്കെങ്കിലും അവരെ അവിടെ ആക്കി വെച്ച അതിന് രണ്ടര വയസ്സ് മൂന്ന് വയസ്സായതല്ലേ ഉള്ളൂ.
ഞാൻ കൊച്ചു കുഞ്ഞുണ്ട്. ഞാൻ പിന്നെ ഞാന് തിരുവനന്തപുരത്ത് ഇന്ന് ഞങ്ങളുടെ കൂട്ടുകാരെല്ലാരും കൂടെ
മോൻ
അവരവിടെ ഉണ്ട്.
ഒരു ഫംഗ്ഷൻ,
അവർക്ക് നാളെ
മോന്റെ മോന്റെ കുഞ്ഞാണോ?
ഞാൻ പകുതി വഴി എത്തി.
ഏ
ഞാൻ പിന്നെ അക്ക വന്നെന്ന് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു
മോളുടെ മോന്റെയോ?
മോന്റെ മോള് മംഗലാപുരത്താ,
കുഞ്ഞുമൊക്കെ ഉണ്ടെന്ന്. ഞാൻ എല്ലാം ക്യാൻസൽ ചെയ്തു. ഞാൻ എന്നെ തിരിച്ചു കൊണ്ടുവിടും, വണ്ടിക്കാരനോട് പറഞ്ഞു എന്നെ തിരിച്ചു വിടും.
ആ,
എല്ലാരും അവിടെ.
പേരൂർക്കട എത്താറായി.
ആ
അതാ ഞാൻ ഞാൻ പിന്നെ പോയി. ഞാൻ എൻ്റെ ഫ്രണ്ട്സൊക്കെ കൂടെ തിരുവനന്തപുരത്ത് നിന്ന് ഞങ്ങളൊന്ന് ഒരു
സ്കൂൾ നമ്മൾ താമസിക്കണോ?
ഇതാ സ്കൂള് നമ്മുടെ തന്നെ.
ഗെറ്റ് ടുഗദർ,
ആ ശരി.
ആ
അപ്പൊ അതിന് പോവുമായിരുന്നു.
കുട്ടികളൊക്കെ ഉണ്ടോ?
ഇതാ
കുട്ടികളൊക്കെ ഉണ്ടോ?
അപ്പൊ ഞാൻ അക്ക വരുന്നത് ഞാൻ
നമ്മളെ
ഞാനേ
നോക്കും കുഞ്ഞുമൊക്കെ കാണും.
സർക്കാരിൻ്റെ താമസം,
മറ്റേ ധൃതിയിൽ എന്നാ
ഇല്ല, ഞങ്ങളുടെ സ്വന്തം.
അയ്യോ,
ഓർമ്മിച്ചില്ല, ഒന്നും
സർക്കാരിൽ നിന്നല്ല,
അല്ലല്ല,
വാങ്ങിച്ചില്ല.
സ്വന്തം.
ഞാൻ
സി ബി എസ് ഇ.
അതൊന്നും ഞാൻ
വന്നിറങ്ങാനുള്ള സൗകര്യമൊക്കെ ഉണ്ടോ?
ഇതാ
പറഞ്ഞു ഞങ്ങളെല്ലാം ഒരു ഒരു
വാഹനത്തിന് വന്നിറങ്ങാനുള്ള
വണ്ടി അതുവഴി വരും.
സർപ്രൈസ് ആയിട്ട് തരാന്ന് വിചാരിച്ചതാ.
വരുമോ? അപ്പോൾ ആ റോഡ് എങ്ങനെ വരുമോ?
മോളെ വിളിച്ചു പോലും പറയാതെ.
അമ്മയ്ക്ക് അമ്മ എപ്പോഴും പറയും,
ഇങ്ങോട്ട് തിരിയില്ലേ?
ഈ റോഡ് കറങ്ങി അപ്പുറത്തേ നമ്മുടെ പ്രോപ്പർട്ടിയുടെ അങ്ങ് അറ്റം ചെല്ലും.
കല്യാണം കഴിഞ്ഞ ശേഷം മറ്റേ അപ്പുറത്തെ ആണെങ്കിൽ അത്രയും അടുപ്പമൊന്നുമില്ല.
അതുവഴി വഴി ബസ്സെല്ലാം അവിടെ വരും.
അപ്പൊ അമ്മ പറയും, ഞാൻ ഇപ്പൊ പെട്ടെന്ന് വിചാരിച്ചു ഇനി ചേട്ടനായിട്ട് കൊണ്ട് തന്നതാണോന്ന് വിചാരിച്ചു.
ഈ റോഡ് ആ ആ ആയിരിക്കും. എല്ലാം ദൈവാനുഗ്രഹമല്ലേ.
ഞാൻ കുറേ ദിവസമായിട്ട് പറയുമല്ലേ.
ഇല്ലെങ്കിൽ
ആയിരിക്കും.
അപ്പൊ പിന്നെ
ഇങ്ങനെ ഇങ്ങോട്ട് വരാനും
അതെല്ലാരും
ആരുമില്ല. മറ്റേ ഞങ്ങക്ക് വിഷമിക്കണ്ട, ചേട്ടൻ പറഞ്ഞാ മതി, ചേട്ടൻ വന്നെന്താണെന്ന് വെച്ചാ
അമ്പലത്തിൽ നിന്ന് ഇങ്ങനെ വരണമെന്നുള്ള ദൈവാനുഗ്രഹം തന്നെ. ദൈവാനുഗ്രഹമായിരിക്കും. ദൈവത്തിൻ്റെ അനുഗ്രഹം തന്നെ.
സത്യം പറഞ്ഞാൽ ചിലപ്പോ സാധനങ്ങൾ വരെ വാങ്ങിച്ചോണ്ടാ വരുന്നത്.
ആ എല്ലാം വാങ്ങിച്ചിട്ട് വന്ന് ചെയ്തു തരും. ഇല്ലെങ്കിൽ പറയും, ദീപ്തി അവിടെ ചെയ്യാം, നമ്മുടെ അവിടെ പരദേവ പരദേവതയ്ക്ക് ഇന്നത് ചെയ്താൽ മതി എന്ന് പറയും.
ആ
അപ്പൊ പിന്നെ ഞാൻ അത് ചെയ്യും, മതി എന്ന് പറയും. ഇവിടെ ഒന്നും ചെയ്യണ്ട, അവിടെ പരദേവതയ്ക്ക് ഇന്നത് ചെയ്ത്, അല്ലെങ്കിൽ ഇവിടെ ഏതെങ്കിലും അമ്പലം പറയും, പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയേ അവിടെ അടുത്ത്, ഇങ്ങനെ എന്തെങ്കിലും അങ്ങ് പറയും. ആ ആ ചെയ്യുകയും ചെയ്യും ഞാൻ.
നക്ഷത്രം.
അപ്പൊ ഇപ്പൊ ഞാൻ കുറേ ദിവസമായിട്ട് എനിക്ക് ഈ കൈക്കൊരിത് വന്നപ്പം മുതൽ എനിക്കൊരു ഗണപതി ഹോമം വീട്ടിനകത്ത് നടത്തണം ഇങ്ങനെ ആഗ്രഹം.
ഞങ്ങളെ മോനെ വരെ.
അപ്പൊ ഞാനിതൊക്കെ.